ഓ ദൈവമേ, എന്റെ മോനൊന്ന് പെണ്ണ് കെട്ടിയിരുന്നെങ്കി ഈ കഷ്ടപ്പാടൊന്ന് കുറഞ്ഞേനെ. അച്ഛനെന്നും പറഞ്ഞ ഒരാളുണ്ടല്ലോ, പണ്ടെങ്ങാണ്ട് ബാലയില് രാജാവിന്റെ വേഷം കെട്ടിന്ന് പറഞ്ഞ് പുള്ളി എപ്പോഴും രാജാവെന്ന് പറഞ്ഞ് നടക്ക. ഒരു പണിക്കും പോകത്തില്ല, മകനെ കുറിച്ചൊരു ചിന്തയില്ല. ദേ മനുഷ്യനെ, ഒന്നിങ്ങോട്ട് വന്നേ.
രാജാതി രാജ ചേരാതി ചേര മൂർഖാതി അണലി നീർക്കോലി ഞാനൂലി മഹാരാജാവ് എഴുന്നിരുന്ന് മുള്ളുന്നേ, എഴുന്നള്ളുന്നേ.
വാടി വാടി മറിയക്കുട്ടി, നീയാണെന്റെ തങ്കക്കട്ടി. എടി വാടി വാടി മറിയക്കുട്ടി, എന്നും നീയാണെന്റെ പൊന്നും കട്ടി. നീ എന്റെ
കരളിന്റെ ചക്കര മുത്തല്ല, നീ എന്നെ കാണുമ്പോഴേ ചീത്ത വിളിക്കല്ല, എന്നെ കണ്ടാൽ
രാകാതേടി കുടിക്കാൻ ഇച്ചിരി കഞ്ഞിതാടി.
ഇങ്ങോട്ട് മാറും മനുഷ്യ.
എന്ത്? ആരെവിടെ?
ഇവിടെ എങ്ങും ആരുമില്ല.
അല്ല, ആരുമില്ലാന്നറിയാം, എന്നാലും വെറുതെ ചോദിച്ചതാ.
ഇത്രയും നാള് ബാല കളിച്ച് നടന്നിട്ട് കിട്ടിയതാ. ഈ നശിച്ച ആരെവിടെയും ആ പഴഞ്ചൻ വാളും.
വാളിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നാം ഒരു കാര്യം ഓർത്തത്. നാം ഇന്നലെ എവിടെയോ വാള് വെച്ചു. അതെവിടെയാണ്?
എവിടെയാന്നോ? ദേ ആ അടുക്കളയുടെ മൂലയ്ക്ക്. നോറിട്ട് അങ്ങോട്ട് അടുക്കാൻ മേല.
ഛേ, ആ വാളിന്റെ കാര്യമല്ല പറഞ്ഞത്. നാം നമ്മുടെ ഉടവാളിന്റെ കാര്യമാണ് പറഞ്ഞത്, അല്ലാതെ നിന്റെ അപ്പം കൊണ്ടുവന്ന ശ്രീധരത്തിന്റെ കാര്യമല്ല.
എന്റെ അപ്പനെ കയറി വിളിക്കുന്നോ?
അയ്യോ അയ്യോ അയ്യോ, ഈശ്വരാ, എന്തിന് നീ എന്നെ വിലയില്ലാത്ത രാജാവാക്കി മാറ്റി? എന്നാൽ നാം ഈ അന്തഃപുരത്തിൽ നിന്നും ഇറങ്ങിപ്പോകുന്നു.
എങ്ങോട്ട്?
ചൂത് കളിക്കാൻ.
ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇന്നത്തെ കൊണ്ട് ഈ ഒടുക്കത്തെ ചൂതുകളെ അങ്ങ് നിർത്തിയേക്കണം.
സാധ്യമല്ല. രാമായണത്തിലെ പഞ്ചപാണ്ഡവരായ നാലുപേരും ചൂതുകളിക്കാരായിരുന്നു. അവരെ പോലെ അടി ഞാനും.
എന്നാലേ ഞാൻ മഹാഭാരതത്തിലെ പാഞ്ചാലിയാവും. 5 കെട്ടിയവന്മാരെ ഒപ്പിച്ച പോരെ.
ഈശ്വരാ, എന്നെ എന്തിനിങ്ങനെ ഒരു വിലയില്ലാത്ത രാജാവാക്കി?
ഓ എന്റെ പൊന്നു മഹാരാജാവേ, നമ്മുടെ മകനെ പെണ്ണ് കാണിക്കാൻ കൊണ്ടുപോവാന്ന് പറഞ്ഞ ബ്രോക്കർ ഇന്നെങ്ങാനും വരുമോ?
എന്നാടി?
സംപൂജ്യരായ അച്ഛനും അമ്മയ്ക്കും ഞങ്ങളുടെ അഭിവാദനങ്ങൾ.
അയ്യോ നിർത്തൂ.
അയ്യോ, ഇതാരാ?
അറിയില്ലേ, ഇതാണ് ചെറുക്കന്റെ അച്ഛൻ.
ബാലേക്കാരനാടാ, ബാലേക്കാരൻ.
അപ്പൊ ആശാനെ പോലെ തന്നെ മെയ്ഡ് ഫോർ ഈച്ച് അതർ.
എന്ന് വെച്ചാൽ
ഈനാമ്പേച്ചിക്ക് മരപ്പട്ടി കൂട്ട്.
നിങ്ങൾ എന്താ ഇത്രയും താമസിച്ചത്?
ഇന്നലെ ഒരു കഥാപ്രസംഗ പരിപാടി ഉണ്ടായിരുന്നു.
അതെ
തുടങ്ങാൻ ഉദ്ദേശിച്ചത് 10 മണിക്കാണ്. തുടങ്ങിയപ്പോൾ 11ആയി, പിന്നെ 12ആയി, അവസാനം 1ആയി.
അതെ, കാണാൻ ഒരാൾ മാത്രമായി.
ഡാ നീ സിമ്പൽ അടിച്ചോ, പക്ഷെ എനിക്കിട്ടടിക്കല്ലേ.
കാർത്തിക ശ്രേഷ്ഠ, അതാണോ ഇത്രയും വൈകിയത്?
വരുന്ന വഴിക്ക് ഞങ്ങളുടെ വണ്ടി ഒന്ന് പഞ്ചറായി.
എന്നിട്ട് സ്റ്റെപ്പിനില്ലായിരുന്നു.
സൈക്കിളിന് എവിടെയാണ് സ്റ്റെപ്പിനി?
കയ്യിലെന്തോ ഒരു കെട്ട്.
3 വർഷം മുമ്പ് ആശാൻ ഒരു കെട്ട് നടത്തിയതിന്റെ പാരിതോഷികമായി പെണ്ണിന്റെ അപ്പം കൊടുത്ത വെട്ട, അതിന്റെ ഈ കെട്ട്.
എങ്ങനെ വെട്ടാതിരിക്കും? താൻ എനിക്ക് കിളി പോലൊരു പെണ്ണിനെ കെട്ടിച്ചു തരാന്ന് പറഞ്ഞിട്ട്.
ഈ നിൽക്കുന്ന മൂങ്ങയല്ലേടോ താൻ കെട്ടിച്ചു തന്നത്?
മൂങ്ങ എന്താ കിളി അല്ലേ?
നിങ്ങൾ വായും പൊളിച്ചു നിൽക്കാതെ എങ്ങനെയുള്ള പെണ്ണ് വേണമെന്നൊന്ന് പറഞ്ഞു കൊടുക്ക്.
അതെ,
പെണ്ണു വേണം, ഒരു പെണ്ണു വേണം, മോണിക്ക പോലൊരു പെണ്ണു വേണം. ആ നല്ലോണം തടി വേണം, അതിനൊത്ത മുടി വേണം, സ്ത്രീധനം വേണ്ടോളം കിട്ടിടണം.
ഞാൻ അവതരിപ്പിക്കുന്ന പെണ്ണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സുന്ദരിയാണവൾ, സുമുഖിയാണവൾ, സുശീലയാണവൾ, എസ് ജാനകിയാണവൾ, ദലീമയാണവൾ.
മേക്കപ്പ് ഇല്ലെങ്കിൽ വല്യമ്മയാണവൾ.
സിമ്പൽ അടിക്കല്ലേ.
എന്തായാലും വേണ്ടില്ല, ഞങ്ങളെ പൊന്നു പോലെ നോക്കുന്ന പെണ്ണാവണം.
ഞാൻ അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക, ഈ നാടിന്റെ രോമാഞ്ചമായി പാറിപ്പറന്ന് നടക്കുന്ന ആ യുവകോമളനെ പിടിച്ച് നിങ്ങൾ എന്തിനാണ് പെണ്ണ് കെട്ടിക്കുന്നത്?
എന്തിനാണെന്നോ? അവരെ കുറിച്ച് നിങ്ങൾക്ക് അറിയില്ല.
കുരുത്തം കെട്ടൊരു മകൻ എനിക്കുണ്ട് തങ്കപ്പൻ, അവൻ കുളക്കടവിലി ഒളിച്ചിരിക്കണ തങ്കപ്പൻ.
ചെറുക്കനെ കുറിച്ച് കൂടുതൽ അറിഞ്ഞ സ്ഥിതിക്ക് നമുക്കെല്ലാവർക്കും കൂടി പെണ്ണിന്റെ വീട്ടിലേക്ക് ഒരു യാത്ര പോകാം.
ഇതെങ്കിലും ഒന്ന് നടന്നാ മതിയായിരുന്നു.
പ്രിയതമേ,
പ്രാന്ത,
നാം കല്യാണ മാമാങ്കത്തിന് പോയി വരട്ടെ.
എങ്ങോട്ടെങ്കിലും ഒന്ന് പോടോ.
ഹലോ, ഓ റോസമ്മ സ്പീക്കിംഗ്. അതെ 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 അതെ. അയ്യോ, ഇന്നത്തെ ഡോഗ് ഷോയ്ക്ക് ഡോഗിനെ കൊണ്ടുവരാൻ പറ്റില്ല. പകരം ഞാൻ ഹസ്സിനെ വിടാം. ഓ, ഇന്ന് പെണ്ണ് കാണാൻ വരുന്ന ദിവസമോ? No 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 no, എന്നെയല്ല, എന്റെ മകളെ. Yes yes yes, my only daughter. Okay, bye bye. അയ്യോ, ആരാ അത്?
ഞങ്ങളാണ്.
കയറി വരൂ.
നിങ്ങൾ ആകാംക്ഷപൂർവ്വം കാത്തിരുന്ന ചെറുക്കന് കൂട്ടരും ഇതാ എത്തിക്കഴിഞ്ഞു.
അയ്യോ, പക്ഷെ ഏതാ ഈ ഹനുമാൻ?
എന്താ നാം ആരാണെന്ന് ഈ വാക്രീഡ വിക്രീഡത്തോട് പുലമ്പിക്കൊടുക്കൂ.
അയ്യോ, ഈ നിൽക്കുന്നത് ഹനുമാനല്ല, ഈ നിൽക്കുന്നതാണ് സുഗ്രീവൻ.
അതെ, ഇത് തന്നെയാണ് ചെറുക്കന്റെ അപ്പൻ.
അയ്യേ, ഇയാളുടെ മകനെ കൊണ്ടാണോ എന്റെ മകളെ കെട്ടിക്കാൻ പോകുന്നത്?
കാര്യം എങ്ങനെയൊക്കെയാണെങ്കിലും ചെറുക്കൻ ഒന്നുണ്ട്, വിദ്യാഭ്യാസം,
എന്ത്?
ജോളിഫിക്കേഷൻ, ജോളിഫിക്കേഷൻ.
കറക്റ്റ്. എന്നിട്ട് അവൻ എന്നോട് പറഞ്ഞു, ചേട്ടായി എനിക്കൊരു പണി വേണം, ഒരു ഇണ വേണം, ഒരു തുണ വേണം, അതിനെനിക്കൊരു പെണ്ണ് വേണം. ഞാൻ പറഞ്ഞു, നിനക്കൊരുത്തി കിഴക്കുതിച്ചിട്ടുണ്ടടാ? ഉണ്ട്.
അതാരാ?
അത് മറ്റാരുമല്ല, നിങ്ങളുടെ മകൾ ആന.
ആനയോ?
അല്ല, ആശാൻ വള്ളിയിടാൻ മറന്നുപോയതാ. ആനി.
ആരെവിടെ?
ആരാണ്?
അതാരാ?
പേടിക്കണ്ട, എന്റെ ഭർത്താവാ. അങ്ങേരെ കണ്ടാലേ ഈ നാട്ടുകാരെല്ലാവരും ഓടി ഒളിക്കും.
അത്രയ്ക്ക് വൃത്തികെട്ടവനല്ലേ?
Stupid.
Nothing official about it.
ആഹാ,
അല്ല പിന്നെ. ആഹാ,
സത്യം പറടാ, ആരാ നിങ്ങള്?
അയ്യോ.
സാറേ തല്ലരുത്. സാറിന്റെ മകളെ കാണാൻ വന്ന ചെറുക്കന്റെ തന്തയാണത്.
Yes, I am the father of your മരുമോൻ. ഓക്കേ.
ഓഹോ, അത് ശരി. എന്റെ മകളെ കസ്റ്റഡിയിലെടുക്കാൻ വന്നാണല്ലേ? ഇങ്ങോട്ട് മാറിക്കടാ. എവിടെയാടാ നിങ്ങളെ കൂടി ചെറുക്കനെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്?
ചെറുക്കൻ കാറിനകത്ത് അരിഞ്ഞുണങ്ങിയിരിക്കുകയാണ്. അല്ല അച്ഛേ, അണിഞ്ഞൊരുങ്ങിയിരിക്കുകയാണ്.
പോയി തൊണ്ടി സഹിതം പൊക്കിക്കൊണ്ട് വാടാ.
Yes sir.
എല്ലാരും കൂടി എന്നെ പഠിപ്പിക്കുന്നോ? പോയി വിളിച്ചോടാ, ഓടാ അവിടുന്ന്.
എന്റെ അമ്മോ, പോലീസ്.
മോനെ, നീ ഓടരുത്, ചാടരുത്, പേടിക്കരുത്. ഇത് നീ കെട്ടാൻ പോണ പെണ്ണിന്റെ അപ്പൻ. എടാ, നിന്റെ പെണ്ണിന്റെ അപ്പനാടാ അപ്പൻ.
ആഹാ, അപ്പാപ്പ പെണ്ണെവിടെ?
അപ്പാപ്പനോ?
അല്ല അപ്പ പെണ്ണെവിടെ?
തൊണ്ടി സാധനം ഞാൻ നിന്നെ ഏൽപ്പിക്കാൻ പോവാ.
ആ
ഇനി മുതൽ നീയാണത് സൂക്ഷിക്കേണ്ടത്, മനസ്സിലായോടാ?
ആ,
എടേ മോളെ ലോക്കപ്പിൽ ഇറക്കി വിടറേ.
മോളോ, ഒന്നിങ്ങ വന്നേ.
ചെറുക്കനും പെണ്ണും തമ്മിൽ കണ്ട സ്ഥിതിക്ക് അവരവിടെ നിന്ന് ലാത്തി അടിക്കട്ടെ. നമുക്ക് അപ്പുറത്ത് പോയി ലാത്തി ചാർജ് നടത്താം.
എന്ത്, നമ്മെ തല്ലിക്കൊല്ലാൻ പോവുകയാണോ?
എടോ വിവരമില്ലാത്ത രാജാവേ, നമുക്ക് അപ്പുറത്ത് പോയി ചായ കുടിക്കാന്നാണ് സാറ് പറഞ്ഞത്.
എന്തോ?
ചായ കുടിച്ച് തീരും വരെ എനിക്കും എന്റെ സംഘത്തിനും 5 നിമിഷം വിശ്രമം.
കളരി വിളക്ക് തെളിഞ്ഞതാണോ, കുന്നമരം പൂത്തുലഞ്ഞതാണോ, മാനത്തു നിങ്ങാനും വന്നതാണോ, മാനത്തു നിങ്ങാനും വന്നതാണോ, കുന്നത്തു സൂര്യൻ ഉദിച്ചതാണോ, കുന്നത്തു സൂര്യൻ ഉദിച്ചതാണോ. ചേട്ടാ,
ഏ തട്ടനോ?
അല്ല ചേട്ടാ,
എന്താ?
ദേ ചായ.
ആ ഇങ്ങ തന്നെ.
എന്തു പറ്റി?
പൊള്ളിപ്പോയി.
ആട്ടെ, ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു. ഒന്നുകൂടി കിട്ടിയിരുന്നെങ്കിൽ ചായ.
എന്ത്? അതല്ല, എന്നെ ഇഷ്ടമായോന്ന്.
പിന്നെ അയ്യോ, നിന്നെ എനിക്ക് ഭയ.
ചേട്ടൻ എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
പിന്നെ പെണ്ണെ, ഞാൻ ചായ കുടിക്കുമ്പോ നിങ്ങളുടെ പട്ടി എന്തിനാ എന്നെ തുറിച്ചു നോക്കുന്നേ?
ആ, അത് പിന്നെ അവന്റെ പാത്രത്തിൽ ചായ കുടിച്ച അവൻ ചേട്ടനെ നോക്കാതിരിക്കോ?
ഏ, അല്ല പെണ്ണെ, നിനക്കെന്താ പണി?
തയ്യലാ.
പോക്കറ്റടിക്കുവോ?
പോക്കറ്റ് മാത്രല്ല, കയ്യും വെട്ടും കഴുത്തും വെട്ടും.
പിന്നെ? അയ്യോ, എന്റെയാണോ?
ചേട്ടന്റെ അല്ല, തുണിയുടെ.
പിന്നെ?
നിർത്തൂ പുത്രപുഷ്ട, എന്താണ് ഇവിടെ ഒരു ബഹള കുതൂഹലം?
ഹലോ ബ്രോക്കറെ, ഈ ഒന്നും ഒന്നും എത്രയാണ്?
രണ്ടാടാ രണ്ട്.
എന്നാലേ ഈ രണ്ടിലൊന്ന് എനിക്ക് ഇപ്പൊ അറിയണം. കല്യാണം കഴിഞ്ഞ് ഞാൻ ഈ പെണ്ണിനെ കൊണ്ട് ടൂറ് പോന്നേന് ഈ പോലീസുകാരൻ എന്തിനാ കേസ് കൊടുക്കുന്നത്?
മോനെ പൊന്നു മോനെ, പോലീസുകാരൻ കേസ് കൊടുക്കൂന്ന് പറഞ്ഞത് അസത്യമാടാ, അസത്യം. അതുകൊണ്ട് മകനെ, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഈ പെൺകുട്ടിയെ നിനക്ക് കിട്ടിയത് നിന്റെ സൗഭാഗ്യമാടാ, സൗഭാഗ്യം.
ബലേബേഷ് ബലാലേബേഷ്, നാം സന്തുഷ്ടനായി. നമ്മുടെ കുലമഹിമയ്ക്ക് ചേർന്ന പുത്രവധുവിനെ കിട്ടിയതിൽ നാം സന്തുഷ്ടനായിരിക്കുന്നു. ആരെവിടെ? കൊട്ടാരം നർത്തകിമാർ വരട്ടെ, വാദ്യഘോഷങ്ങൾ മുഴങ്ങട്ടെ, വിവാഹം സമംഗളം കൊണ്ടാടട്ടെ.
അതെ, നമുക്കെല്ലാവർക്കും ചേർന്ന് ഈ കല്യാണം അടിച്ചു പൊളിക്കാം.